എടോ, ഒരു പെണ്ണിൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ പ്രണയം വേണമെന്നില്ല. ഒരു ആണുമായുള്ള വളരെ സത്യസന്ധമായ ഒരു സൗഹൃദം മതി. അവൻ കാമുകനോ അല്ലെങ്കിൽ ഭർത്താവോ ഒന്നുമാകണമെന്നില്ല. അവൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ, അവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, എന്ത് വന്നാലും നേരിടാമെന്നൊരു കോൺഫിഡൻസ് തന്ന് കട്ടയ്ക്ക് കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളെ അത് മാറ്റിമറിക്കും. നമ്മുടെ സ്വപ്നങ്ങൾക്കത് ചിറക് നൽകും. അതല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, നമ്മൾ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ അവൻ്റെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് മതി, നീ ഓക്കെ ആണോടാ? അത് മതി പലപ്പോഴും നമ്മുടെ ജീവിതം തിരിച്ചു കിട്ടാനായിട്ട്. നമ്മുടെ വളർച്ചയുടെ പുതിയ തുടക്കത്തിൻ്റെ പ്രതീക്ഷയായിരിക്കും. പലപ്പോഴും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ നമ്മുടെ സമൂഹം അതിനെ അവിഹിതമെന്നോ മറ്റു പല പേരും പറഞ്ഞ് ദുർവ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ദൈവം നമുക്ക് നൽകിയ ഒന്നാണ്. Happy Friendship Day to everyone.